ചില സാഹചര്യങ്ങളിൽ ഒരു പക്ഷേ നമുക്ക് വരുന്ന തലവേദന എന്നത് തലവേദന രോഗമായിരിക്കണമെന്നില്ല. അത് ചിലപ്പോൾ തലച്ചോറിനെ തന്നെ മാരകമായി ബാധിക്കുന്ന മറ്റൊരു രോഗത്തിൻ്റെ ലക്ഷണം മാത്രമായിരിക്കാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ തലവേദനയെ മാത്രം ചികിത്സിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കീഴിലുള്ള മാരക രോഗം വല്ലാതെ കൂടുകയും അത് രോഗിയുടെ ജീവനെ ബാധിക്കുന്ന അവസ്ഥയിലേക്കും പോകാം. ഇത്തരം തലവേദനകളെയാണ് നമ്മൾ സെക്കൻഡറി ഹെഡേക്സ് എന്ന് പറയുന്നത്. അതായത് തലവേദന എന്ന് പറയുന്ന രോഗലക്ഷണമല്ല, മറ്റേതോ ഒരു മാരക രോഗത്തിൻ്റെ ലക്ഷണമായി വരുന്ന കണ്ടീഷനാണ് സെക്കൻഡറി ഹെഡേക്സ്. ഒരു പക്ഷേ തലച്ചോറിൽ വരുന്നൊരു ട്യൂമർ ആകാം തലച്ചോറ് തലവേദനയ്ക്ക് കാരണം. അപ്പം ഇങ്ങനെയുള്ള തലവേദനകൾക്ക് നമുക്ക് സാധാരണഗതിയിൽ വരുന്ന മൈഗ്രെയിൻ്റെ ലക്ഷണം കൂടാതെ മറ്റ് സവിശേഷതകളും കണ്ടുവരാറുണ്ട്. ഒരു പക്ഷേ കണ്ണിൻ്റെ കാഴ്ചയുടെ മങ്ങൽ, അല്ലെങ്കിൽ ഒരേ കാര്യം തന്നെ നമുക്ക് രണ്ടായി കാണുന്ന ഡബിൾ വിഷൻ അല്ലെങ്കിൽ ഡിപ്ലോപ്പിയ, അല്ലെങ്കിൽ വല്ലാതുള്ള പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ് എന്ന് പറയുന്ന ശക്തമായ ഛർദിൽ, ബോധത്തിൻ്റെ അളവിന് കുറവ്, അതുപോലെ അപസ്മാരബാധ, ചിലപ്പോൾ ശബ്ദത്തിന് കുഴച്ചിൽ, മുഖം കൂടൽ, ഒരു വശത്തിന് ബലക്കുറവ്, ഈ വക ലക്ഷണങ്ങളൊക്കെ നമ്മൾ തലവേദനയുടെ കൂടെ കാണുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഒരു സെക്കൻഡറി ഹെഡേക്ക്, അതായത് തലവേദനയ്ക്ക് മറ്റെന്തോ ഒരു മാരക കാരണം കീഴിലുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുകയും സ്കാനിങ് ഉൾപ്പെടെയുള്ള മറ്റ് വിദഗ്ധമായ ടെസ്റ്റുകളും ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ സേവനവും നമ്മളെപ്പോഴും നേരത്തെ തന്നെ നേടേണ്ടതാണ്.
Saint Thomas Hospital, Chethipuzha. Blessed for healing.